യുപിയിൽ വിരമിച്ച റെയിൽവേ ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വീട്ടുജോലിക്കെത്തിയ ദമ്പതികളുടെ ക്രൂരതയാണ് 70കാരനായ ഓംപ്രകാശ് സിംഗ് റാത്തോഡിന്റെ മരണത്തിന് പിന്നിലെ കാരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇവർ അദ്ദേഹത്തെ പട്ടിണിക്കിട്ട് കൊന്നതാണെന്നാണ് കുടുംബം പറയുന്നത്. ഉത്തർപ്രദേശിലെ മഹോബ ജില്ലയിലാണ് നാടിനെ നടുക്കിയ ക്രൂരകൊലപാതകം അരങ്ങേറിയത്. അതേസമയം ഓംപ്രകാശ് സിംഗിന്റെ മാനസിക വെല്ലുവിളി നേരിടുന്ന 20കാരിയായ മകളെ പട്ടിണികിടന്ന് എല്ലും തോലുമായ നിലയിൽ അതേ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടുജോലിക്കെത്തിയ ദമ്പതികൾ ഓംപ്രകാശിനെയും മകളെയും 5 വർഷത്തോളമായി ബന്ദിയാക്കി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കുടുംബത്തിന്റെ പരാതി. റെയിൽവേ ഡിപ്പാർട്ട്മെന്റിലെ സീനിയർ ക്ലർക്കായിരുന്നു 70കാരനായ ഓംപ്രകാശ് സിംഗ് റാത്തോഡ്. 2016-ൽ ഭാര്യ മരിച്ചതോടെ മകൾ രശ്മിയോടൊപ്പം ഓംപ്രകാശ് മറ്റൊരിടത്തേക്ക് താമസം മാറിയിരുന്നു. വീട്ടുജോലിക്കും ഇവരുടെ പരിചരണത്തിനുമായാണ് രാംപ്രകാശ് കുശ്വാഹയെയും ഭാര്യ രാംദേവിയെയും നിയമിച്ചത്. ബന്ധുക്കൾ ഇവരെ കാണാൻ വരുമ്പോഴെല്ലാം ജോലിക്കാർ ഒഴികഴിവുകൾ പറഞ്ഞ് അവരെ തിരിച്ചയക്കുകയായിരുന്നുവെന്നും ഓംപ്രകാശ് ആരെയും കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞതായും സഹോദരൻ ആരോപിച്ചു. ഓംപ്രകാശിന്റെ മരണവാർത്ത അറിഞ്ഞെത്തിയപ്പോഴാണ് മകളുടെ ദയനീയമായ അവസ്ഥ കണ്ടെത്തിയത്. രശ്മിയുടെ നിലവിലെ അവസ്ഥ വളരെ ദയനീയമാണെന്നും 80 വയസ്സുള്ള ഒരാളുടെ ശരീരത്തോട് സാമ്യമുള്ളതായി തോന്നുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.